Good morning. ഇന്ന് ഞങ്ങളുടെ വേറൊരു ദിവസത്തെ മോർണിംഗ് റൊട്ടീൻ കണ്ടാലോ? എന്നത്തെയും പോലെ തന്നെ ചായക്ക് വെള്ളം വെച്ചതിന് ശേഷം പിള്ളേർക്ക് കൊണ്ടുപോകാനായിട്ടുള്ള സ്നാക്സൊക്കെ ഓരോരുത്തർക്കായിട്ടുള്ളത് അടക്കി അടക്കി വെച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് നാട്ടിലെ പോലെ അപ്പം, ഇഡ്ഡലി, ദോശ, പുട്ട്, ഇടിയപ്പം മുതലായ സാധനങ്ങളൊന്നും ഞാൻ സ്കൂൾ ഡേയ്സിൽ ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഞങ്ങൾ കാലത്തെ എണീക്കുമെന്ന് കരുതി തൊട്ട് അപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവർ കാലത്തെ തന്നെ എണീക്കണമെന്നില്ലല്ലോ. അതുപോലെ എന്നോടൊപ്പം അന്തോണി എഴുന്നേറ്റ് വരും. അതുകൊണ്ട് തന്നെ ഒരു സൈലൻറ്റ് മോർണിംഗ് ആക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ആദ്യത്തെ ആളതേ പോയിട്ടോ. ആറ് അമ്പത്തെട്ടിന് അവൾക്കിടെ സ്കൂൾ ബസ് വരും. ഇനി അടുത്ത ആൾ പോകും. ഇവൾക്ക് ഏഴ് ഇരുപത്തഞ്ചിനാണ് ബസ്. ഇവള് സ്കൂൾ ബസ്സല്ല, ലൈൻ ബസ്സിനാണ് കേട്ടോ പോണത്. ഇതൊരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് എട്ട് മണിക്ക് സ്കൂളിൽ പോണ ആൾക്കാരെ വിളിച്ച് എഴുന്നേൽപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇവൻ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റോളും, കുഴപ്പമില്ല. പക്ഷേ ദേ ഇവള് എഴുന്നേൽക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. പക്ഷെ അതിന് എൻ്റെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ട്. ഈ അന്തോണീനെ ഒന്നും അങ്ങോട്ട് ഇറക്കി വിട്ടാൽ മതി. അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയ സമയത്ത് ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ടു. ഇന്ന് ഞാൻ ഒരുപാട് ഫാസ്റ്റ് ആകേണ്ട ആവശ്യമില്ല, കാരണം ഹസ്ബൻഡിന് ആഫ്റ്റർനൂൺ ഡ്യൂട്ടി ആയതുകൊണ്ട് പുള്ളി വീട്ടിലുണ്ട്. അപ്പോൾ പുള്ളി കൊണ്ടുവന്നാക്കിക്കോളും ഇവരെ സ്കൂളിൽ. അല്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കും കാര്യങ്ങൾ. കാരണം ഇവരെ റെഡിയാക്കിയതിന് ശേഷം എനിക്ക് അന്തോണിക്ക് റെഡി ആവണം. സെബാസ്റ്റ്യൻ അവൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോളൂ കേട്ടോ. ഇവളും ചെയ്തോളും, പക്ഷെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അങ്ങനെ എട്ട് മണിക്ക് മുമ്പ് എല്ലാവരും റെഡിയായി. അങ്ങനെ അവരെയും പറഞ്ഞു വിട്ടു. ഇനി ഞാൻ എൻ്റെ അടുത്ത പണിയിലേക്ക് കടക്കട്ടെ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.